ഹലോ, അസ്സാം വലൈക്കും, welcome back to Shimla Ansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നൊരു വലിയ മണ്ടത്തരം കാണിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ, കുറേ, അതായത് ഞാൻ എൻ്റെ വയറുവേദനയെക്കുറിച്ച് പ്രശ്നങ്ങളൊക്കെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ ചെല്ലാനാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ ഒരു മാസമൊക്കെ കഴിഞ്ഞു, ഓരോരോ കാരണങ്ങൾ കൊണ്ടിട്ട് ഇങ്ങനെ മാറ്റി വെച്ച് പോവുമായിരുന്നേ. അപ്പോൾ ഇന്നെന്തായാലും പോകണം എന്ന് വിചാരിച്ച്, കഴിഞ്ഞ വെള്ളിയും ബുധനുമാണ് ഡോക്ടറുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച പോവാൻ പൊന്നു അനിയത്തിക്ക് അന്ന് ഡോക്ടറെ കാണാൻ പോകണമായിരുന്നു. അപ്പോൾ അന്ന് ഞാനും കൂടി പോകാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ തലേ ദിവസം വ്യാഴാഴ്ച വിളിച്ചപ്പോഴത്തേക്കും അത് ക്ലോസ് ചെയ്തു. അപ്പോയിൻമെൻറ്റ് എടുക്കൽ സംഭവം ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ബുധനാഴ്ചത്തേക്ക് തരാമെന്ന് പറഞ്ഞ് മുപ്പത്തഞ്ച് ടോക്കൺ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റു, ചടപടി ചടപടി ജോലിയൊക്കെ ഒതുക്കി. ഇന്നിപ്പോൾ പിള്ളേർക്ക് എന്താണ് അപ്പവും കടലക്കറിയും, കടലയല്ലല്ലോ ഗ്രീൻ പീസ് കറിയും തന്നെ കൊടുത്തു വിട്ടു. കാരണം ബാക്കി ജോലിയും കൂടെയൊക്കെ ഒതുക്കി ഒന്നൊതുക്കി വെച്ചിട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം പത്തര മുതലാണ് ഡോക്ടറുള്ളത്, നല്ല തിരക്കാട്ടോ. എങ്ങനെയായാലും വരുമ്പോഴത്തേക്കും ഒരു മണിയൊക്കെ കഴിയുമല്ലോ എന്ന് ആലോചിച്ചിട്ട് എല്ലാവർക്കും ഒതുക്കി പെറുക്കി അടുക്കള ചോറ് വെച്ചു കേട്ടോ. ചോറും വെച്ചു. ഇന്നലത്തെ കുറച്ച് കറി ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് ചൂടാക്കി വെച്ചിട്ട് പോയിട്ട് വന്നിട്ട് ഇക്ക വരുമ്പോഴേ ഇനി മീനൊക്കെ കൊണ്ടുവരുള്ളൂ. എന്നിട്ട് ഞാൻ ഇക്കായെ വിളിച്ച് പറഞ്ഞായിരുന്നു ഹോസ്പിറ്റലിൽ പോകണം, ഇക്കാക്കുള്ള കാപ്പി എടുത്ത് വെച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉമ്മായെ വിളിച്ചു കേട്ടോ. ചുമ്മാ വെറുതെ ഒന്ന് വിളിച്ച് നോക്കിയതാണ്. ഉമ്മച്ചിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ ഇന്നെനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള ദിവസമാണ്, രാവിലെ മഴ പെയ്യുന്ന എങ്ങനെ പോകുമെന്ന് തോന്നുന്നു. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത്, മോളെ ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഞാൻ ഇന്ന് ബുധനാഴ്ചയായിരുന്നു എനിക്ക് പോകേണ്ടത്, അതായത് നാളെയാണ് പോകേണ്ടത്. ഞാൻ വിചാരിക്കുന്നത് ഇന്ന് ചൊവ്വാഴ്ച അല്ല, ഇന്ന് ബുധനാഴ്ചയെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പിള്ളേരുടെ അടുത്തും അന്നുവിൻ്റെ ടൈം ടേബിൾ നോക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ബുധനാഴ്ചയാണെന്നാണ് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. അങ്ങനെയാണോ എന്തോ, അങ്ങനെയാണെന്ന് തോന്നുന്നു പറഞ്ഞത്. കാരണം എന്താന്നേ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ ലഞ്ച് ബോക്സ് റെസിപ്പി ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഞാൻ രണ്ട് ദിവസത്തത് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആയിരിക്കണം അത്. ഇനി ശനിയാഴ്ച ക്ലാസ് എനിക്കറിയാൻ വയ്യ. എങ്ങനെയോ ഞാൻ രണ്ട് ദിവസത്തത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ദിവസം വന്നപ്പോൾ എൻ്റെ ഇതിൽ ഓക്കെ ഇന്നലെ ചൊവ്വയാണ് എന്നുള്ളതായിരുന്നു എൻ്റെ ആ ഒരു ബോധമണ്ഡലത്തിലുണ്ടായിരുന്നത്. അപ്പം അമ്മായി വിളിച്ചത് നന്നായി, ഇല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഒരുങ്ങി പോയി അവിടെ ചെന്ന് ശശിയായേനെ. ശശി ആവുന്ന മാത്രമല്ല, ഇന്നിപ്പോൾ ഇക്ക ഇവിടെ ഇല്ല, ഇക്കാക്ക് എവിടെ പോകാനുണ്ട്, ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വണ്ടി പഞ്ചറായിട്ടിരിക്കുക കുറേ ദിവസമായിട്ട് അതിങ്ങനെ സെൽഫ് എടുക്കുന്നില്ല, സെൽഫ് എടുക്കുന്നില്ലെന്നല്ല, സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ അതിനെ ഇനി കൊണ്ടുവന്ന് വർക്ക്ഷോപ്പിൽ കൊടുത്ത് എന്തായാലും റെഡിയാക്കണം. ഈ മാസം എന്തായാലും അത് കൊടുക്കേണ്ടി വരും. കാരണം അത് ശരിയാക്കിയാലേ പറ്റുള്ളൂ. പിന്നെ അപ്പം ഞാൻ എന്നെ നടന്നിട്ട് പോകണം. നടന്നിട്ട് മീൻസ് ഇവിടെ നിന്ന് താഴെ ഇറങ്ങിയാൽ ചിലപ്പോഴേ എനിക്ക് ഓട്ടോ കിട്ടുള്ളൂ കേട്ടോ. വളരെ കുറവാണ് ഓട്ടോ കിട്ടൽ. അപ്പം ഞാൻ നടക്കേണ്ടി വരും. പുല്ലൂർക്കോ കല്ലമ്പലമോ വരെയൊക്കെ ചിലപ്പോൾ നടക്കേണ്ടി വരും. അങ്ങനെ നടന്ന് ബുദ്ധിമുട്ടി ഞാൻ ആശുപത്രിയിൽ പോയിട്ട് ഇന്നല്ല നാളെയാണെന്ന് പറഞ്ഞാൽ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാ കാര്യങ്ങളും മുടങ്ങുകയും ചെയ്യും. വീഡിയോ എടുക്കലും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ മുടങ്ങുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നന്നായില്ലേ, ഉമ്മച്ചിയെ വിളിച്ച് ചോദിച്ചത് എന്തായാലും നന്നായി. ഓക്കെ, അപ്പോൾ അപ്പം ഇനി സമാധാനത്തിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നോർത്ത് കുറച്ച് നേരം ഉമ്മച്ചിയായിട്ട് സംസാരിച്ചിരുന്നു. ഇപ്പോൾ പത്ത് മണിയായി കേട്ടോ, പത്ത് മണി കഴിഞ്ഞു. അപ്പോൾ നാളെ ഇനി പോകണം. വൊമിറ്റിങ് കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ അതങ്ങനെ ഓക്കെ കുറഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് കണ്ടിന്യൂസ് ഛർദിലുള്ള ഒരാളല്ല. അപ്പോൾ എല്ലാ ദിവസവും ഛർദ്ദിക്കുക അല്ലെങ്കിൽ എപ്പോൾ ഛർദ്ദിക്കും എന്നൊന്നും എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മെനിഞ്ഞാന്ന് അത്യാവശ്യം നല്ല രീതിക്ക് രാത്രി വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസം കൂടിയിട്ടാണ് അങ്ങനെ നല്ല രീതിക്ക് വൊമിറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് എനിക്ക് വരും കേട്ടോ. ഇവിടെ നിന്നിങ്ങനെ ഒരു ബ്ലഡിൻ്റെ പോലെ ഒരു ഇതുണ്ടാവും, പിന്നെ ഭയങ്കര വേദനയായിരിക്കും, ഇവിടെ നിന്നിങ്ങനെ ഭയങ്കര വേദന വരും. അപ്പോൾ രണ്ട് ദിവസം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചില ഫുഡുകൾ എനിക്ക് തോന്നുന്നു ഫുഡുകൾ എനിക്ക് പറ്റത്തില്ല. ഇപ്പം മീൻ, നമ്മുടെ ചൂര മീനില്ലേ, അത് തേങ്ങ അരച്ചിട്ട് കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ അത് ബുദ്ധിമുട്ടാട്ടോ. കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ് രണ്ട് ദിവസം ഇവിടെ അങ്ങനെ ചൂരയായിരുന്നു. അപ്പോൾ അതിന് ഒരു ദിവസം ഞാനിങ്ങനെ തക്കാളിയൊക്കെ ഇട്ടിട്ട് കറി വെച്ചു, ഒരു ദിവസം തേങ്ങ അരച്ചിട്ട് കറി വെച്ചു. അതെനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനത്തെ കറി കൂട്ടാൻ ഇഷ്ടമാണ്. അപ്പോൾ അത് തിന്നു കഴിഞ്ഞാൽ പ്രോബ്ലമാണ് എന്നിപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതാണ് ഒരു പ്രശ്നം എന്ന്. ആദ്യം എനിക്കറിയത്തില്ലായിരുന്നു. ഒരിക്കൽ വീട്ടിൽ പോയിട്ട് ഉമ്മച്ചി ഇങ്ങനെ വറുത്തരച്ച് നല്ല ടേസ്റ്റുള്ള ചൂരക്കറി വെക്കും കേട്ടോ. അപ്പോൾ അത് തിന്നുമ്പോഴും എനിക്ക് അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് വേകാത്ത ചോറ് തിന്നുകൊണ്ടായിരിക്കും, അങ്ങനെയുണ്ട് കേട്ടോ, വെന്തില്ല എന്നുണ്ടെങ്കിലും പ്രശ്നം വരും. അപ്പോൾ അതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ചൂരയും എനിക്ക് പണി തരുന്നുണ്ട്. ചൂര പറഞ്ഞിട്ട് തേങ്ങ അരച്ചിട്ട് കറി വെക്കുമ്പോൾ കേട്ടോ, അല്ലാണ്ട് കുഴപ്പമില്ല. ഈ തക്കാളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പുളിക്കറി പോലെ വെക്കത്തില്ലേ, അത് പ്രശ്നമില്ല. പൊരിച്ച് തിന്നതും വലിയ പ്രോബ്ലം ഇല്ല. ബട്ട് ഈ ഒരു തേങ്ങയും ചൂരയും കൂടെ വരുമ്പോഴത്തേക്കും അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കുറച്ചല്ല, അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഛർദ്ദിക്കുന്നതല്ല, എനിക്ക് ആ ഒരു ലാസ്റ്റ് ഒരു മുറിഞ്ഞിട്ടാണോ എങ്ങനെയാണെന്നറിയത്തില്ല, ഭയങ്കര ഒരു പെയിൻ വരും, അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം കണ്ടിന്യൂസ്ലി ഗുളിക ഒരു മാസം കഴിച്ചു, മാറ്റം വരും എന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ബട്ട് എനിക്ക് വലിയ മാറ്റമൊന്നും ഫീൽ ചെയ്യുന്നില്ല. കാരണം എന്തെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും, ചില ഫുഡുകൾ കഴിക്കുമ്പോഴത്തേക്കും സെയിം പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു, എല്ലാ ദിവസവും വയ്യായ്ക അങ്ങനെയൊന്നുമില്ല, എപ്പോഴൊക്കെയോ ഒരു പ്രശ്നം വരും. അതാണ് പ്രശ്നം. പിന്നെ എനിക്കറിയത്തില്ല എന്തൊക്കെയാണ് പെട്ടെന്ന് എന്തൊക്കെയാണ് എൻ്റെ വയറ്റിന് താല്പര്യമില്ലാത്ത കാര്യങ്ങളെന്ന് എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇന്നലെ അതിൻ്റേതായ കുറച്ച് ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഓക്കെ ഹോസ്പിറ്റലിൽ ലേറ്റാക്കണ്ട പോവാമെന്ന് വിചാരിച്ചത്. അപ്പോഴേക്കും എവിടെയെങ്കിലും പോകാനായിട്ടേ തീരുമാനിച്ച് എല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങ് പോയാൽ ഓക്കെ, അത് അതായത് പോവാൻ ഇറങ്ങാൻ ഒരു മടിയുണ്ടാവും, ഓ ജോലി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്ത് എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് മുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ഒരു നിരാശ ഫീൽ വരും കേട്ടോ. ആ ഓക്കെ പോട്ടെ, ഇനി എന്തായാലും നാളെ ഇൻഷാ അള്ളാ പോണം, പോകാൻ പറ്റുമായിരിക്കും എന്ന് ഞാൻ അനുമാനിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി അടുക്കളയിൽ ജോലി, മീനും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറയണം. ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പം എല്ലാം മേടിക്കണം. പച്ചക്കറി പച്ചക്കറിയുണ്ട്, ഇപ്പോൾ തോരനോ അങ്ങനെ എന്തെങ്കിലും വെക്കണം. അപ്പുറത്ത് ആരോ സംസാരിക്കുന്നുണ്ട്, അവിടെ എന്തോ പെരയുടെ അളക്കോ അങ്ങനെ എന്തോ ചെയ്യാട്ടോ. ആ ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കഥ എന്താ? ഇന്ന് രാവിലെ അപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പണ്ട് ഒരു കുഞ്ഞു കഥ പറഞ്ഞു തരാമേ. ഇന്നലെ കിണ്ണത്തപ്പത്തിൻ്റെ കാര്യത്തിലും ഒരു കുട്ടി കഥ പറഞ്ഞപ്പോഴത്തേക്കും നല്ല രസമുള്ള കഥയെന്ന് ആരാ ഇത് കമൻറ്റ് ചെയ്തേക്കുന്നുണ്ട്. പണ്ട് ഞാൻ വല്യമ്മയുടെ വീട്ടിൽ, ഇത് എൻ്റെ കുറേ കുട്ടിക്കാലത്തെ ഓർമ്മകൾ കണക്ട് ചെയ്തേക്കുന്നത് വല്യമ്മയുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. കാരണം ഞാനൊരു ഒന്നാം ക്ലാസ്സൊക്കെ ഫുള്ള് അവിടെ നിന്ന് പഠിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു വർഷം ഫുള്ള് ഞാൻ അവിടെയായിരുന്നു. ഇത്താടെ കൂടെ സ്കൂളിൽ പോയി അങ്ങനെ വന്നിട്ടുള്ള ഒരാളാണേ. അപ്പം രാവിലെ അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കും ചില, ഞാൻ പറഞ്ഞില്ലേ, ചില ഫുഡുകൾ നമുക്ക് കുറേ ഓർമ്മകളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ എനിക്ക് അപ്പവും പൊടിച്ചമ്മന്തിയും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, എനിക്ക് തിന്നാൻ ഇഷ്ടമാണ്. അപ്പവും പൊടിച്ചമ്മന്തിയും നല്ല ചൂട് ചായയും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പണ്ട് നമ്മൾ സ്കൂളിൽ പോണ സമയത്ത് വലിയ, അതായത് വലിയാപ്പ, എൻ്റെ വലിയാപ്പ ഒരു സാ ഒരു സാമിയുടെ കട, അങ്ങനെ എന്തോ ഒരു കട ഉണ്ടായിരുന്നു കേട്ടോ. സാമിയുടെ കടയെന്നാണ് കേട്ടോ പറയാം. അവിടെ നിന്ന് നല്ല കുട്ടി കുഞ്ഞിതായിരിക്കും കേട്ടോ, കുഞ്ഞ് നല്ല സോഫ്റ്റ് അപ്പവും അതിൽ നിറയെ ചമ്മന്തിയൊക്കെ ആയിട്ട്, അതായത് പൊടിച്ചമ്മന്തിയായിട്ട് മേടിച്ച് തരുമായിരുന്നേ. ചിലപ്പോൾ നമ്മളതായിരിക്കും സ്കൂളിൽ കൊണ്ടുപോകാം, ചില ദിവസങ്ങളിൽ സ്കൂളിൽ കൊണ്ടുപോകാനും വാങ്ങിത്തരും. അപ്പോൾ എനിക്ക് ഈ ഒരു ഇത് ഫുഡ് കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് അന്നത്തെ ആ ഒരു ടേസ്റ്റും ആ ഒരു വീടും, ആ വീടൊക്കെ കൊടുത്തു കേട്ടോ. ആ വീടും വലിയാപ്പായെയും ഒക്കെ ഓർമ്മ വരും കേട്ടോ. വലിയാപ്പായും ഇപ്പം ഇല്ല, മരിച്ചിട്ട് ആറുമാസം ആവുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റു ഫീലുള്ളൊരു സംഭവമാണ് ഈ അപ്പവും പൊടിച്ചമ്മന്തിയും. ഭയങ്കര ഇഷ്ടമാണ് അത് കാണുമ്പോഴൊക്കെ, അല്ലെങ്കിൽ അത് ഞാൻ ഉണ്ടാക്കുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു ഇത് സ്വാമിയുടെ കടയിൽ നിന്ന് വാങ്ങിച്ചതാന്ന് പറയുന്ന ആ ഒരു ഇത്, ആ കടയും ആ സ്ഥലങ്ങൾ വർഷങ്ങളായിട്ടോ ഞാനതൊക്കെ പിന്നെ കണ്ടിട്ട്. പക്ഷേ എനിക്ക് ഇന്നലെ കഴിഞ്ഞതുപോലെ എനിക്കതെല്ലാം ഓർമ്മയുണ്ട്. എൻ്റെ വാപ്പ എൻ്റെ കുഞ്ഞിലേ മരിച്ചതാണ്, ആറ് വയസ്സൊക്കെ ഉള്ളപ്പോൾ മരിച്ചതാണ്. അപ്പം എനിക്ക് വാപ്പ ആ ഒരു ഒരടുപ്പം തോന്നുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് വാപ്പ ചെയ്തു തരുന്ന കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പം അതിലൊക്കെ കുറേ കണക്റ്റഡ് ആയിട്ടുള്ള ആൾ വലിയാപ്പായ, കുറേ കണക്റ്റഡ് ആയിട്ടുള്ള ആൾ വലിയാപ്പായായിട്ട് ആ ഒരു പ്രായത്തിലൊക്കെ. അപ്പോൾ ഇന്നും രാവിലെ ഞാൻ വലിയാപ്പായെ ഓർത്തു. കുറേ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവും കേട്ടോ ആളിനെ ഓർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്നിനി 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 എന്താ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ എൻ്റെ അടുക്കളയിൽ വെട്ടവും വെളിച്ചവും ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ അങ്ങ് മടിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയൊക്കെ മാത്രമായിട്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുക്കും. ഇവിടെ തൊട്ട് താമസമായിട്ടില്ല. ഇവിടെ താമസമായാലേ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഓടിച്ചാടി നടന്ന് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടോ, പെയിൻറ്റിങ്ങും നമ്മുടെ ഫ്രണ്ട് ഡോറാട്ടോ. ഞാൻ സിറ്റ് ഔട്ടിലാണ് ഇരിക്കുന്നത്, ഫ്രണ്ട് ഡോറാണ്. അപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്, ഇൻറ്റീരിയർ ചെയ്യാനായിട്ടുണ്ട്, ഫ്രണ്ട് മതിൽ കെട്ടാൻ വേണ്ടി ഇടിച്ച് പൊളിച്ചിട്ടേക്കുവാ, അത് ചെയ്തിട്ടില്ല. കുറേ പണികൾ ബാക്കിയുണ്ട് കേട്ടോ. എന്നാൽ വീടിൻ്റെ പണി തീർന്നു എന്ന് ചോദിച്ചാൽ ഓക്കെ തീർന്നു എന്നും വേണമെങ്കിൽ പറയാം. വയറിങ്ങും പ്ലംബിങ്ങും നമ്മുടെ എന്താണ് ടൈല് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും തീർന്നു. വെട്ടവും വെളിച്ചവും എന്താണ് പറയുക, വെള്ളവും വെളിച്ചവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് വെള്ളമുണ്ട്, വെട്ടമുണ്ട്, അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഫർണിച്ചർ കാര്യങ്ങൾ അങ്ങനെയുള്ളത് സെറ്റാക്കണം, ഇൻറ്റീരിയർ ഒന്ന് ചെയ്യണം, അടുക്കളയുടെ കബോർഡ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. പിന്നെ വെളി ആണ് ഏറ്റവും കുളമായിട്ട് കിടക്കുന്നത്, രണ്ട് വീടാണ്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യണം. അങ്ങനെ കുറേ കുറച്ച് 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 ജോലികളുണ്ട്. അതും കൂടെയൊക്കെ തീർന്നാലേ ഇങ്ങോട്ടേക്ക് മാറാൻ പറ്റും. ഇങ്ങോട്ട് മാറിയാലേ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. മറ്റിടത്താകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഹോം ടൂർ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, വളരെ കുഞ്ഞു രീതിയിൽ വച്ചേക്കുന്ന വീടാണ്, വെട്ടം കുറവാണ്. എനിക്ക് അവിടെ എവിടെയും കൊണ്ടുവന്ന് ക്യാമറ വെച്ചിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് നേരം ഇരുന്ന് കഥ, എനിക്ക് എനിക്ക് ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം എന്താണെന്ന് പറയട്ടെ, എനിക്കിതുപോലെ ഇരുന്നിട്ട് കഥ പറയാൻ ഇഷ്ടമാണ്. ഇതുപോലെ നിങ്ങൾ ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും വ്ളോഗ് വേണ്ടാന്ന് വെച്ചിട്ടും വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഞാൻ ഇതിലേക്ക് തന്നെ വരുന്നത്. നമ്മുടെ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി കേട്ടോ. കുറച്ചായി എന്ന് വെച്ചാൽ കുറച്ച് അധികമായി. പല തവണ ഞാനിത് വേണ്ടെന്ന് വെച്ചിട്ട് ചെയ്യാണ്ടിരുന്നിട്ടുണ്ട്. വീണ്ടും എനിക്ക് ഇഷ്ടമാണ്. ഇത് ഭയങ്കര ഒരു എന്താ പറയുക, അയ്യോ വേണ്ട ചെയ്യായിരുന്നല്ലോ എന്നൊരു ഫീല് വരും. അപ്പോഴാണ് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്തായാലും ഇന്ന് കല്ലമ്പലത്തെ അല്ല കല്ലമ്പലമല്ല കെ ടി സി ടി ഹോസ്പിറ്റലിലാട്ടോ ഞാൻ പോകുന്നത്, ചാത്തമ്പാറ. അവിടത്തേക്കുള്ള പോക്ക് ക്യാൻസലായതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് അപ്പം ഞാൻ ഇന്ന് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോണ വീഡിയോസൊക്കെ എടുക്കാം, എന്താണ് കാര്യം അപ്ഡേറ്റ്, അതായത് എന്താണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത് പറഞ്ഞു തരാമെന്നൊക്കെ ഓർത്താണ് ഇരുന്നത്. അപ്പോൾ ഇനി അത് നാളത്തേക്ക് തന്നെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് അന്ന് ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത്യാവശ്യം കുറവാണ്. അപ്പം ഇനി വീണ്ടും നോക്കാൻ പറയുമോ എന്നെനിക്കറിയത്തില്ല, ചിലപ്പോൾ പറയുമായിരിക്കും. ഈ ഒരു കുടൽ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും അത് കുറയൽ സ്വാഭാവികമാണെന്നാണ് ഞാൻ യൂട്യൂബ് നോക്കി കണ്ടുപിടിച്ചത് കേട്ടോ. യൂട്യൂബ് നോക്കിയപ്പോൾ അങ്ങനെ എനിക്ക് മനസ്സിലായി ചെറിയ കുറവ് നമുക്ക് സംഭവിക്കാറുണ്ട് എന്നുള്ളത്. അപ്പം എന്താ, അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.